നമസ്കാരം. ഗാസയിൽ നിന്ന് വേദനയുടെ വാർത്തകളാണ് ഓരോ നിമിഷവും പുറത്തു വരുന്നത്. ഇപ്പോൾ ഒരു ഞെട്ടിക്കുന്ന റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. തിങ്കളാഴ്ച ഗാസയിൽ അൽ ബാഗ കഫേയിൽ ആക്രമണം നടത്താൻ ഇസ്രായേൽ സൈന്യം ഉപയോഗിച്ചത് വൻ പ്രഹരശേഷിയുള്ള ബോംബുകളാണ് എന്ന റിപ്പോർട്ട്. വൻ സ്ഫോടന തരംഗമുണ്ടാക്കുന്ന ബോംബിന് വലിയ ഭാരമുള്ളതായും അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. കുട്ടികളും സ്ത്രീകളും പ്രായമായവരും ഉൾപ്പെടെ നിരവധി സാധാരണക്കാർ സംഭവ സ്ഥലത്തുള്ള സമയത്താണ് സൈന്യം ഈ ബോംബുകൾ ഉപയോഗിച്ചത്. ഇതറിഞ്ഞിട്ടും ഇത്തരത്തിലൊരു പ്രവർത്തനം ഇസ്രായേൽ സൈന്യത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായത് നിയമവിരുദ്ധമാണ് എന്നാണ്, അത് യുദ്ധക്കുറ്റമായി കണക്കാക്കണം എന്ന ആവശ്യവുമായിട്ട് അന്താരാഷ്ട്ര നിയമവിദഗ്ധർ തന്നെ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. അൽ ബാഗ കഫേയുടെ സമീപത്തു നിന്ന് കണ്ടെത്തിയ ആയുധത്തിന്റെ അവശിഷ്ടങ്ങളുടെ ചിത്രം അന്തർദേശീയ മാധ്യമമായ the guardian പുറത്തുവിട്ടിട്ടുണ്ട്. M K eighty two general purpose എന്ന പേര് നൽകിയിരിക്കുന്ന ഈ ബോംബിന് ഇരുന്നൂറ്റി മുപ്പത് കിലോഗ്രാം ഭാരമുണ്ട് എന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. യു എസ് നിർമ്മിതമായ ബോംബാണ് ഇവ എന്നും വിദഗ്ധർ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. എം കെ എൺപത്തിരണ്ട് ബോംബ് ഉപയോഗിച്ചു എന്ന് തെളിയിക്കുന്നവയാണ് സ്ഫോടന സ്ഥലത്തെ സ്ഥിതി. ആക്രമണത്തിൽ പ്രദേശത്ത് വലിയ ഗർത്തം തന്നെ രൂപപ്പെട്ടിട്ടുണ്ട്. എം കെ എയ്റ്റി ടു പോലുള്ള വലുതും ശക്തവുമായ ബോംബ് ഉപയോഗിക്കുമ്പോഴാണ് ഇത്തരത്തിൽ വലിയ ഗർത്തങ്ങൾ രൂപപ്പെടുന്നത് എന്നും വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. സംഭവത്തിന് പിന്നാലെ പ്രതികരണവുമായി ഇസ്രയേൽ രംഗത്തെത്തിയിട്ടുണ്ട്. സാധാരണ ജനങ്ങൾക്ക് ദോഷകരമാകുന്ന സാഹചര്യങ്ങൾ ലഘൂകരിക്കാനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട് എന്ന് ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സ് വക്താവ് അറിയിച്ചു. അൽ ബാഗ കഫേയുടെ സമീപത്തുണ്ടായ ഇസ്രയേൽ ആക്രമണത്തിൽ ഇരുപത്തിനാല് മുതൽ മുപ്പത്തിയാറ് വരെ പലസ്തീനികൾ കൊല്ലപ്പെട്ടതായും നിരവധി പേർക്ക് പരിക്കേറ്റതായും റിപ്പോർട്ടുകളുണ്ട്. കൊല്ലപ്പെട്ടവരിൽ നാല് വയസ്സുള്ള ഒരു കുട്ടിയുമുള്ളതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു.